ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ഗവർണർ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്ക് എതിരായി സംഘപരിവാർ അ- അജണ്ട നടപ്പിലാക്കുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വീരേതിഹാസം രചിച്ച ഗവർണറാക്കി മാറ്റിയത്.
ഗോവിന്ദ് പറയുന്നു എന്ന് കരുതി പ്രതിഭാധനനായ എം ടി വാസുദേവൻ നായർ എഴുതിയ ആ നോവൽ ഒരു തരത്തിലും മാറ്റി എഴുതേണ്ടതില്ല. എൻ്റെ പ്രിയപ്പെട്ട നോവലാണ്. ഞാൻ ഗവർണർ പോകുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പറയാനുള്ളതും ആ പേര് മാത്രമാണ്, അസുരവിത്ത്.
അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും നല്ല ബുദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗവർണർക്ക് എന്നും ഒരാളുടെ സ്നേഹമുണ്ടായിരുന്നുള്ളൂ, ഗവർണറോട് മാത്രം. എം ടിയുടെ കാലം വായിച്ചുകൊണ്ടിരുന്ന മന്ത്രി ആർ ബിന്ദു പറഞ്ഞു, എനിക്കറിയാമായിരുന്നു ഗവർണർ പോകുന്ന ഒരു കാലം വരുമെന്ന്.
ന്റെ പാർട്ടിയാണ് ഭരണഘടനയെ കശാപ്പ് ചെയ്തത്. അതാണ് കേരളം കണ്ടത്. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനോട്, ആദരണീയനായ ഗവർണറോട് സി പി എമ്മിനുള്ള വൈരാഗ്യം മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ ഗവർണറെ വെച്ചുള്ള മഹാഭാരത യുദ്ധത്തിൻ്റെ ഈ രണ്ടാമൂഴം ചലച്ചിത്രമാക്കാനുള്ള ശ്രമത്തിൽ നിന്നും ഗവൺമെൻറ് പിന്മാറുന്ന പ്രശ്നമേയില്ല. സംവിധാനം അമിത് ഷാ, തിരക്കഥ പുതിയ ഗവർണർ.